ചെങ്ങന്നൂർ പ്രൊവിഡൻസ് എഞ്ചിനീയറിംഗ് കോളേജിൽ ഇലക്ട്രിക് വെഹിക്കിൾ സേഫ്റ്റി സമ്മിറ്റ് നടത്തി ഓട്ടോമൊബൈൽ റിസർച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ഡയറക്ടർ ഡോക്ടർ റജീമത്തായി ഉദ്ഘാടനം ചെയ്തു ചെങ്ങന്നൂർ പ്രൊവിഡൻസ് എഞ്ചിനീയറിംഗ് കോളേജിൽ പൂനെ ആസ്ഥാനമായിട്ടുള്ള ഓട്ടോമൊബൈൽ റിസർച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ സഹകരണത്തോടുകൂടിയാണ് ഇലക്ട്രിക്കൽ വെഹിക്കിൾ സേഫ്റ്റി സമ്മിറ്റ് നടത്തിയത് അധ്യാധുനിക സാങ്കേതിക വിദ്യകളുമായി ഇടപഴകിയും ആശയങ്ങൾ കൈമാറിയും ഇലക്ട്രിക് വെഹിക്കിൾ വ്യവസായത്തിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനും സമ്മിറ്റിലൂടെ അവസരം ലഭിച്ചു ഓട്ടോമൊബൈൽ റിസർച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ഡയറക്ടർ ഡോക്ടർ റെജി മത്തായി ഉദ്ഘാടനം ചെയ്തു മൈ പ്ലജർ ടു അഡ്രസ് യു ആൾക്കേഷൻ ഓഫ് ദി ഇലക്ട്രിക് വെഹിക്കിൾ സേഫ്റ്റി സബ്മിറ്റ് ഫോർ ബീങ് ഓർഗനൈസ്ഡ് ബൈ പ്രൊവിഡൻസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് Uh, ecosystem in the due course of time. There are various challenges that we face every day. There are apprehensions, anxieties. And I believe this stakeholder consultation continues to alleviate or remove our apprehensions and enable us to see the solutions being provided by the EVs. ഓട്ടോമൊബൈൽ റിസർച്ച് അസോസിയേഷൻ ഓഫ് ഇന്ത്യ ജനറൽ മാനേജർ ഡോക്ടർ സഞ്ജയ് എ പാട്ടീൽ ക്ലാസുകൾ നയിച്ചു ഡോക്ടർ സന്തോഷ് സൈമൺ അധ്യക്ഷത വഹിച്ചു യോഗത്തിൽ കോളേജ് ചെയർപേഴ്സൺ മറിയാമ്മ ജോർജ് മാത്യു എക്സിക്യൂട്ടീവ് ഡയറക്ടർ നിതിൻ മാത്യു മെക്കാനിക്കൽ വിഭാഗം മേധാവി ഡോക്ടർ ലിബിൻ ഉമ്മൻ തുടങ്ങിയവർ പങ്കെടുത്തു പി ആർഒ സുധീഷ് പ്ലേസ്മെന്റ് ഓഫീസർ വിഷ്ണുരാജന് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ ചെങ്ങന്നൂർ